ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് വേഗം പോയിട്ട് ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയണ്ട, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം.
എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ നടന്ന് വരുന്ന ടൈം ആരോ ഒരാൾ അവളെ ഫോളോ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ബാക്കൗട്ടേക്ക് പേടിച്ച് നിൽക്കുന്ന ടൈം അതാണെങ്കിൽ വെറും ഒരു ബൈക്കായിരിക്കും, അത് അതിൻ്റെ പാട്ടിന് പോകുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ നമ്മളെ പെണ്ണിന് എന്തോ ഒന്ന് പറ്റിയെന്ന് വിചാരിച്ചിട്ട് അവളെ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്ന ടൈം ആരോ ഒരാൾ അവിടെ ചില്ലെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ അകത്തേക്ക് കയറുന്ന ടൈം അവിടെയാണെങ്കിൽ നമ്മൾ സവോ ഉണ്ടാവുമായിരിക്കും. സവോനോട് ലിന്നിനെ കൊണ്ട് ചോദിക്കുന്ന ടൈം സവോ ആണെങ്കിൽ പറയും അവളിങ്ങനെ ഷൂവിൻ്റെ കൂടെ പോയിട്ടാണല്ലേ എന്ന് പറയേ. നമ്മളെ ലിന്നിനെ നോക്കുന്നതാണെങ്കിൽ അവൾ ഷൂവിൻ്റെ കൂടെ നമ്മളെ ചെക്കൻ്റെ മുത്തശ്ശനില്ലേ മുത്തശ്ശനെ കാണാനായിരിക്കും പോയിട്ടുണ്ടാവുക.
ഇവൾ എന്തിനാ മുത്തശ്ശനെ കാണാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെണ്ണിൻ്റെ റെസ്റ്റോറൻറ്റിന് ഇപ്പോൾ ഒട്ടും സേഫ്റ്റി ഉണ്ടാവില്ല, ആ ഒരു കാര്യം പറയേണ്ടിയിട്ടായിരിക്കും. അത് മാത്രമല്ല ആ ഒരു ഫൈവ് സ്റ്റാർ റിവ്യൂ ഇല്ലേ അതിനെ കൊണ്ടും പറയേണ്ടിയിട്ടായിരിക്കും. അതേ ടൈം മുത്തശ്ശനാണെങ്കിൽ പറയും നിൻ്റെ റെസ്റ്റോറൻറ്റിന് നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിനക്ക് ആ ഒരു റിവ്യൂവിൽ ഫൈവ് സ്റ്റാർ കിട്ടുമെന്ന് പറയുന്ന ടൈം അവളാണെങ്കിൽ പറയും എനിക്കിങ്ങനെ ഫൈവ് സ്റ്റാർ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പക്ഷേങ്കിൽ പലതും പലതും എനിക്കത് കിട്ടാണ്ട് നിൽക്കേണ്ടിയിട്ട് കളിക്കുന്നുണ്ടെന്ന് പറയുന്ന ടൈം മുത്തശ്ശനാണെങ്കിൽ പറയും അതാരപ്പാന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും അത് നിങ്ങളെ മകൻ തന്നെയാണെന്ന് പറയും. അതേ ടൈം മുത്തശ്ശനാണെങ്കിൽ പറയും ഒരിക്കലും അങ്ങനെ ചെയ്യൂല, അവൻ്റെ ക്യാരക്ടറെ അങ്ങനെയല്ല, നീ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ വെറും റൂമേഴ്സ് ആണെന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ അവളാണെങ്കിൽ അവളെ റെസ്റ്റോറൻറ്റിൽ ഒരു സി സി ടി വി വെച്ചിരുന്നു, ആ ഒരു സി സി ടി വിയിലത്തെ വിഷ്വലായിരിക്കും ഇവളാണെങ്കിൽ ഈ ഒരു മുത്തശ്ശനെ കാണിച്ചു കൊടുക്കുന്നുണ്ടാവുക. ആ ഒരു വീഡിയോ കണ്ടിട്ട് മുത്തശ്ശനാണെങ്കിൽ മുത്തശ്ശന്റെ മോനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഇതേ ടൈം ആ ഒരു മോനെ കാണുന്നാണെങ്കിൽ അവനാണെങ്കിൽ നമ്മളെ ലീക്കെതിരെ എന്തെല്ലോ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടാവും ഇവർക്ക്. അതേ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ ഇയാളെ മേത്തേക്ക് കാറ് തട്ടി തട്ടിയില്ല എന്നുള്ള രീതിയിൽ നിർത്തുന്നുണ്ടാവും ഇവർക്ക്. എന്നിട്ട് അയാളെടുത്താണെങ്കിൽ പറയും എൻ്റെ ലീക്ക് ആണെങ്കിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നീ തീർന്നെന്ന് കൂട്ടിക്കോന്നെന്ന് പറയും. അപ്പൊ അയാളാണെങ്കിൽ പറയും എന്ത് ആ ഒരു പുവറായിട്ടുള്ള ആ ഒരു പെണ്ണിന് വേണ്ടിയിട്ടാണോ നീ എൻ്റെ അടുത്ത് മത്സരിക്കാൻ വന്നതെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും അവള് നിനക്ക് പുവറായിരിക്കും, പക്ഷേ എനിക്ക് അങ്ങനെയല്ല, അവക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നിന്റെ ഈ ഒരു കൈ കണ്ട ഈ ഒരു കൈ ഇനി ഉണ്ടാവൂല എന്നൊന്ന് പറഞ്ഞിട്ടായിരിക്കും ജിയാങ് അവിടുന്ന് പോകുന്നുണ്ടാവുക. ഈ ടൈം നമ്മളെ മുത്തശ്ശനെ നോക്കുന്നാണെങ്കിൽ ലിന്ന് പറയുന്ന എന്തെല്ലോ സത്യം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അയാളാണെങ്കിൽ പറയും നിന്നെ ആരെങ്കിലും ഉപദ്രവിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തിട്ട് ഞാൻ നിന്നെ പ്രൊട്ടക്ട് ചെയ്യാമെന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ പറയും നിങ്ങളെങ്ങനെ എന്നെ പ്രൊട്ടക്ട് ചെയ്യുക, നിങ്ങൾ തന്നെ ഒരു പ്രശ്നത്തിലല്ലേന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ പോകാൻ നോക്കുന്ന ടൈം അയാളാണെങ്കിൽ അവളോട് അവിടെ ഇരിക്കാൻ പറയുന്നുണ്ട് അവർക്ക്. എന്നിട്ട് അയാളാണെങ്കിൽ നീ പറയാൻ പോകുന്ന കാര്യം ക്ലിയർ ആയിട്ട് പറയാന്നെന്ന് പറയും. അതേ ടൈം ആയിരിക്കും അവളാണെങ്കിൽ എല്ലാ സത്യങ്ങളും പറയുന്നുണ്ടാവുക. അതായത് കസിൻ ആണെങ്കിൽ ഇപ്പൊ ഇവരൊരു ഫാമിലിക്കായിരിക്കും ഈ ഒരു ഏലിയൻസിന്റെ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ആ ഒരു ചാർജെല്ലാം വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് ഇവരെ പൂർണ്ണമായിട്ടും വേറൊരു റെസ്റ്റോറൻ്റൊക്കെ ആക്കിയിട്ട് നമ്മളെ കസിന് സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് അവിടെ കുറേ ടാലൻ്റ് ആയിട്ടുള്ള ഷെഫിനെയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്
അവനായിട്ടൊരു പുതിയൊരു സംരംഭം അവൻ തുടങ്ങാൻ പോകുന്നതായിരിക്കും. ആ ഒരു സംഭവമായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ മുത്തശ്ശനടുത്ത് പറയുന്നുണ്ടാവുക. ഈ ഒരു സംഭവം നമ്മുടെ മുത്തശ്ശനും അറിയുന്നുണ്ടാവില്ലേ. ഞാൻ പറഞ്ഞില്ല അന്നൊരു കാറ്ററിങ്ങിൻ്റെ അങ്ങനത്തെ ഇതൊരു ചെയിൻ സിസ്റ്റം ആയിരിക്കും ഇവ ഈ ഒരു കസിന് ഉദ്ദേശിക്കുന്നുണ്ടാവുക. പക്ഷെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊന്നും നമ്മളെ മുത്തശ്ശന് അറിയില്ലായിരിക്കും. ഇവള് പറയുന്ന ടൈമായിരിക്കും മുത്തശ്ശനാണെങ്കിൽ ഇതെല്ലാം അറിയുന്നുണ്ടാവുക. ഇവൾ ഈ ഒരു കാര്യം അറിഞ്ഞത് തന്നെ നമ്മളെ കുയില്ലേ അവൻ പറഞ്ഞിട്ടായിരിക്കും. ഇതെല്ലാം കേൾക്കുന്ന ടൈം മുത്തശ്ശനാണെങ്കിൽ ആരെയും വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അയാളാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് ഇവിടുന്ന് പോയിക്കോന്നൊന്നും പറയുന്നുണ്ടാവുമായിരിക്കും. അവളെ മുത്തശ്ശൻ പ്രൊട്ടക്ട് ചെയ്തോളെന്നും കൂടി പറയുന്നുണ്ടാവുമായിരിക്കും.
അത് മാത്രല്ല, നീ പേടിക്കാണ്ട് പോയിക്കോ, നിന്റെ റെസ്റ്റോറൻറ്റിന് ഉറപ്പായിട്ട് ആ ഒരു ഫൈവ് സ്റ്റാർ റിവ്യൂ കിട്ടിയിരിക്കുമെന്നും പറയെ നമ്മളെ പെണ്ണിന് ഒരുപാട് സന്തോഷമാകും. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ പെണ്ണിനാണെങ്കിൽ ഫൈവ് സ്റ്റാർ ആയിട്ടുള്ള ആ ഒരു റിവ്യൂവിൽ ആ ഒരു റിവ്യൂ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു റിവ്യൂ എല്ലാം കിട്ടിയതിന് ശേഷം നമ്മളെ പെണ്ണും സൗ ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അവരാണെങ്കിൽ അവരെ ആ ഒരു കഷ്ടപ്പാടിന്റെ റിസൾട്ട് ആണല്ലോ കിട്ടുന്നത്, അതിന്റെ സന്തോഷത്തിലായിരിക്കും അവരുണ്ടാവുക. ഇവരിങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ടൈമായിരിക്കും ജിയാങ് ആണെങ്കിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ടാവുക, എന്നാണ് ഫസ്റ്റ് കസ്റ്റമറിന് ഇങ്ങനെ മീല് ഫ്രീ അല്ലേ, അത് മാത്രമല്ല നിങ്ങളെ ഫസ്റ്റ് എംപ്ലോയി ആയിട്ട് എന്നെ എടുക്കുമെന്നു ചോദിക്കുക. നമ്മളെ പെണ്ണിന് ഇത് കേൾക്കുന്ന ടൈം ഒരുപാട് സന്തോഷമാകും. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ അകത്ത് പോകുന്ന ടൈം സൗ ആണെങ്കിൽ നമ്മളെ പെണ്ണിനോട് സംസാരിക്കുന്നതായിരിക്കും. അതേ ടൈമിൽ ലിൻ ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയിൽ പറയും, ദൈവം സഹായിച്ചിട്ട് നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടെന്ന് പറയുന്ന അതേ ടൈമായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ ഇവളാണെങ്കിൽ അവന് തുന്നിക്കൊടുത്ത ആ ഒരു കോട്ടില്ലേ, കോട്ടല്ല ആ ഒരു ഷെഫിന്റെ ഡ്രസ്സില്ലേ, അത് ഇട്ടിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ഇവളാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇംപ്രസ്ഡ് ആവുന്നുണ്ടാവുമായിരിക്കും.
അവളാണെങ്കിൽ അവനെ അടുത്തേക്ക് വിളിച്ചിട്ട് ഇതുപോലെ അവൻ്റെ കഴുത്തിലത്തെ ആ ഒരു ബട്ടൺ ഉണ്ടാവില്ലേ അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും, അവസാനമായിട്ട് നമ്മളെ റെസ്റ്റോറൻ്റ് ആണെങ്കിൽ ഫൈവ് സ്റ്റാർ ആയി, അതുകൊണ്ട് നമുക്കിന്ന് രാത്രി ഉറപ്പായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് പറയും. ഇതേ ടൈം നമ്മൾ കാണുന്നത് നമ്മളെ കസിനെയും മുത്തശ്ശനെയായിരിക്കും. മുത്തശ്ശനെ എല്ലാ കാര്യങ്ങളും അറിയുന്നത് കൊണ്ട് തന്നെ നമ്മളെ മുത്തശ്ശൻ ഉറപ്പായിട്ട് കസിനെ പൊരിക്കുമല്ലോ, ആ ഒരു പൊരിക്കലായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ഇവനിങ്ങനെ മുട്ടിലിരുത്തൂലേ, അങ്ങനെയായിരിക്കും ചീത്ത പറയുന്നുണ്ടാവുക. ഇവനാണെങ്കിൽ മറുത്തൊന്നും പറയുന്നുണ്ടാവില്ല. മുത്തശ്ശനാണെങ്കിൽ പറയും, നിന്റെ മനസ്സിൽ നല്ല എന്തെങ്കിലും തിങ്കാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും, പക്ഷേങ്കിൽ ഇപ്പം നീ തിങ്കാക്കുന്നത് നിനക്കും നമുക്കും എല്ലാവർക്കും മോശമായിട്ടുള്ളൊരു കാര്യമാണ്, അങ്ങനെ ഇങ്ങനെ നോക്കെ പറഞ്ഞിട്ട് ചീത്ത പറയുന്നുണ്ടാവുക. നമ്മളെ ചെക്കിന് മെനി മുതൽ ഇത് ആവർത്തിക്കൂലെന്നു പറഞ്ഞിട്ട് അവിടുന്ന് എണീച്ചിട്ട് നേരെ നമ്മളെ മാനേജർ പെണ്ണിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. മാനേജർ ആണെങ്കിൽ പറയും, ഇത്ര കാലം നമ്മൾ കഷ്ടപ്പെട്ടത് നമുക്ക് വേറൊരു റെസ്റ്റോറൻറ്റ് അടിപൊളിയായിട്ട് തുടങ്ങേണ്ടിയിട്ടാണ്, പക്ഷേങ്കിൽ ഇപ്പം ഇനി നമ്മളെ കൊണ്ട് ഒന്നും പറ്റൂലല്ലോ പറ്റൂലല്ലോ എന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അത് മാത്രമല്ല ഇനി അടുത്ത് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കൂടി ആദ്യം മുതലേ തുടങ്ങണമായിരിക്കും. ആ ഒരു കാര്യം കൂടി മാനേജർ പറയുന്ന ടൈം നമ്മളെ കസിൻ ചെക്കനാണെങ്കിൽ പറയും,
ആര് എന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് ബാക്കോട്ടേക്ക് പോകൂല. ഇനി എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞാൻ എൻ്റെ തീരുമാനത്തോട് കൂടിയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുള്ളൊരു ദൃഢനിശ്ചയത്തിലായിരിക്കും നമ്മളെ കസിൻ ഉണ്ടാവുക. ഇനി അവൻ്റെ മനസ്സിൽ ഇനി എന്തെല്ലാം കുരുട്ടുകൾ വരുമെന്നും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ടൈം നമ്മളെ ഷൂ ആണെങ്കിൽ അവളെ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്ന ടൈം അവിടെയാണെങ്കിൽ നമ്മളെ സെങ്ങില്ലേ അവനുണ്ടാവുമായിരിക്കും. അവനെ കണ്ടപാട് നമ്മളെ ഷൂ ആണെങ്കിൽ ഷോക്ക് ആവുന്നുണ്ടാവുമായിരിക്കും. കാരണം ഇവരെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമ്മളെ സെങ് ആണെങ്കിൽ പണിയെടുക്കണമെങ്കിൽ എന്തോ ഒരു കാര്യം നടക്കുന്നുണ്ടെന്ന് നമ്മളെ ഷൂവിന് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. ഷൂ ആണെങ്കിൽ ആ ഒരു കാര്യം നമ്മളെ സെങ്ങിനോട് ചോദിക്കുന്ന ടൈം സെങ് ആണെങ്കിൽ കമ എന്നുള്ളൊരു അക്ഷരം മിണ്ടുന്നുണ്ടാവില്ല. അതേ ടൈം ആയിരിക്കും ഒരു പാസ്റ്റ് കാണിക്കുന്നുണ്ടാവുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജിയാങ് ആണെങ്കിൽ അവന്റെ റെസ്റ്റോറൻറ്റ് അടച്ചതിന് ശേഷം ഇവർക്കാണെങ്കിൽ ജോബ് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. നമ്മളെ സെങ് ആണെങ്കിൽ ഒരുപാട് ജോബ് തേടി നടന്നിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ എല്ലാ റെസ്റ്റോറൻറ്റുകാരും ആണെങ്കിൽ അവനെ റിജക്ട് ചെയ്യായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അതേ ടൈം ആയിരിക്കും അവിടത്തേക്ക് മാനേജർ പെണ്ണ് വന്നിട്ടാണെങ്കിൽ ഒരു ഓഫർ വെക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ പറയും ആ ഒരു ജിയാങ് ആണെങ്കിൽ ലിന്നിന്റെ കൂടെ പോയിട്ട് ചേരും, പിന്നെ നിനക്ക് മാത്രം ജോലി ഇല്ലാണ്ട് നിൽക്കും, അതിനേം കാട്ടി ഏറ്റവും ബെറ്റർ ജിയാങ്ങിന്റെ അതായത് നമ്മളെ ഷൂവിന്റെ ഒരു റെസ്റ്റോറൻറ്റ് ഇല്ലേ അവിടെ വന്നിട്ട് പണിയെടുക്കുന്നതാണ്, അവിടെ ആകുമ്പോൾ നിനക്ക് ഒരുപാട് പൈസ കിട്ടുമെന്നും പറയുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു ബ്രെയിൻ വാഷിലാണെങ്കിൽ നമ്മളെ സെങ് വീണിട്ടായിരിക്കും അവനാണെങ്കിൽ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ടാവുക. ഈ ഒരു കാര്യം അറിഞ്ഞാൽ നമ്മളെ ഷൂ ആണെങ്കിൽ പറയും ഇവിടെ നിൽക്കുന്നത് വെറും ഒരു അടിമേനെ പോലെയായിരിക്കും, നിന്റെ ഇഷ്ടത്തിന് നിനക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് വേഗം തന്നെ ഇവിടുന്ന് റിസൈൻ ചെയ്തിട്ട് പോകുന്നതായിരിക്കും നിനക്ക് നല്ലതെന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ സെങ് ആണെങ്കിൽ ഇതൊന്നും കേൾക്കുന്നുണ്ടാവില്ല. അതേ ടൈം രാത്രി ഡിന്നർ കഴിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മളെ ജിയാങ്ങിൻ്റെ അടുത്ത് ഷൂ ആണെങ്കിൽ വിളിച്ചിട്ട് ആ ഒരു സെങ് ആണെങ്കിൽ അവരെ റെസ്റ്റോറൻറ്റിൽ ചേർന്ന കാര്യമില്ലേ ആ ഒരു കാര്യം പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ ആ ഒരു മെസ്സേജ് കാണുന്ന ടൈം സങ്കടമാവുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഇവരോടൊന്നും അവൻ ആ ഒരു കാര്യം പറയുന്നുണ്ടാവില്ല. അവൻ്റെ മുഖം വായിച്ചെടുത്ത് സവോ ആണെങ്കിൽ പറയും അവനാണെങ്കിൽ എന്തോ ഒരു സങ്കടമുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് നിങ്ങൾ രണ്ടാളും ഫുഡ് കഴിക്കേണ്ട, നിങ്ങളാണെങ്കിൽ സ്ട്രീറ്റ് ഫുഡ് കഴിച്ചിട്ട് വന്നെന്ന് പറയൂ. നമ്മളെ പെണ്ണാണെങ്കിൽ ഹാപ്പിയിൽ അവനെയും കൂട്ടിയിട്ട് ഒരുപാട് സ്ട്രീറ്റ് ഫുഡ് വാങ്ങുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ രാത്രി ആകുന്നുണ്ടാവുമായിരിക്കും. രാത്രി തന്നെയാണ് ഇവർ ഡിന്നർ കളി കഴിക്കുന്നത്. പക്ഷേ കുറച്ചും കൂടി രാത്രി ആവുന്നുണ്ടാവുമായിരിക്കും, പാതിരാത്രി. അങ്ങനെ രണ്ടും കൂടിയിട്ടാണെങ്കിൽ നടക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ഇന്നും നിന്റെ ലൈഫിൽ ഇങ്ങനെ വേറെ ആൾക്കാരെ കത്തി തട്ടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ, നീ ഓരോരുത്തരെ കത്തി തട്ടിയെടുക്കുന്ന ടൈം അവരെ ഒരു റെസ്റ്റോറൻറ്റ് പൂട്ടുന്നതാണ്, അവരെ ഒരു വരുമാനം കിട്ടുന്നൊരു മാർഗം നഷ്ടപ്പെടുന്നതാണ്, അത് നല്ലൊരു കാര്യമല്ലല്ലോ എന്ന് പറയേ. അതേ ടൈമായിരിക്കും ജിയാങ് ആണെങ്കിൽ അവൻ നമ്മളെ ഗൂവിൻ്റെ അടുത്ത് നിന്ന് ആ ഒരു കത്തി എടുത്തിട്ട് വന്നിട്ടില്ലേ ആ ഒരു കാര്യം പറയുന്നുണ്ടാവും. എന്നിട്ട് ജിയാങ് ആണെങ്കിൽ പറയും നീ ഒരിക്കൽ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഈ ഒരു ഏഴ് ഫാമിലീസ് മാത്രമാണ് ഈ ഒരു സിറ്റിയിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള റെസ്റ്റോറൻറ്റ് നടത്തിക്കൊണ്ട് നിൽക്കുന്നത്. ആ ഒരു ഏഴ് ഫാമിലീസിൻ്റെ ഉള്ളിലാത്ത കുറച്ച് ആൾക്കാരാണ് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അവരാണെങ്കിൽ ഓരോ റൂൾസ് വെക്കും. മാത്രമല്ല ഇവരാണ് നമ്മളെ കൺട്രോൾ തന്നെ ചെയ്യുന്നത്. ഇവരെ കൊണ്ടാണെങ്കിൽ ഈ ഒരു പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇവിടെ റെസ്റ്റോറൻറ്റ് നടത്താൻ പറ്റുന്നുണ്ടാവില്ലേ.
ആകെ ഈ ഒരു ഏഴ് ഫാമിലീസിന് മാത്രമേ ഇവിടെ റെസ്റ്റോറൻറ്റ് നടത്താൻ പറ്റുന്നുണ്ടാവുള്ളൂ. സാധാരണക്കാർ മൊത്തമാണെങ്കിൽ ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ നടത്തിയിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. അവർക്കും ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, ഈ ഒരു സെവൻ ഫാമിലിയിലത്തെ ഉള്ള ആൾക്കാർ തന്നെ, അവരെ കൊണ്ടാണെങ്കിൽ പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനും പറ്റുന്നുണ്ടാവില്ല. അപ്പൊ ജിയാങ് ആണെങ്കിൽ ചോദിക്കും, നിനക്ക് ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് തോന്നുന്നുണ്ടോ, നമുക്കിതിനൊരു മാറ്റം വരുത്തണ്ടേ, അതിനാ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് പറയും. ഇതെല്ലാം കേൾക്കുന്ന ടൈം ലീ ആണെങ്കിൽ പറയും, ഈ ഒരു റൂൾസ് എല്ലാം മാറ്റാൻ ഒരൊറ്റ കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിന് മാത്രമേ ഇവരോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ട് ആ ഒരു റൂൾസ് മൊത്തം മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരെ റെസ്റ്റോറൻറ്റ് നമ്പർ വൺ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു റൂൾസ് എല്ലാം മാറ്റാൻ പറ്റുന്നതായിരിക്കും ലിന്നു പറയുന്നുണ്ടാവുക. എന്നിട്ട് അവളാണെങ്കിൽ നമ്മളെ ചെക്കനോട് അവളെ സപ്പോർട്ട് ചെയ്യുമെന്നും ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. ജിയാങ് ആണെങ്കിൽ അതിന് ഓക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ ചോദിക്കും, ഈ ഒരു റൂൾസും കാര്യങ്ങളും ഈ ഒരു സിറ്റുവേഷൻ മൊത്തം മാറ്റാൻ നീ എൻ്റെ കൂടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്ന ടൈം ലിന്നാണെങ്കിൽ ചിരിച്ചോണ്ട് ഞാൻ നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് പറയും. നമ്മളെ പെണ്ണാണെങ്കിൽ ഭയങ്കര ഹാപ്പിയിൽ അച്ഛനാണെങ്കിൽ ഹാർട്ട് ഷേപ്പിലെല്ലാം മുട്ടയാക്കി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അച്ഛനാണെങ്കിൽ ഒരേ വാശിയായിരിക്കും, മുട്ടേന്റെ ഷേപ്പ് ഇങ്ങനെ റൗണ്ടാണ്, ഇതെന്നാ ഹാർട്ടിൽ ഹാർട്ടിലെന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, അച്ഛാ ഇത് മുട്ടയാത് ഞാൻ ഒരു ഡിസൈൻ ആക്കി തന്നതാണെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ മൂപ്പർക്കാണെങ്കിൽ റൗണ്ടിലത്തെ മുട്ട തന്നെ വേണമായിരിക്കും. വാശി പിടിച്ചോട് നിൽക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു ദേഷ്യം കാണുന്ന ടൈം നമ്മളെ അച്ഛനാണെങ്കിൽ പാവം പേടിച്ചിട്ട് ആ ഒരു മുട്ടത്ത് നിന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം അവക്കാണെങ്കിൽ ഒരു കോള് വരുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ നേരെ റെസ്റ്റോറൻറ്റിൽ പോകുന്ന ടൈം അവിടെയാണെങ്കിൽ ഫുൾ ക്രൗഡായിരിക്കും. ഇവക്കെന്നാ സംഭവം ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. അവൾ അങ്ങോട്ടേക്ക് പോകാൻ നോക്കുന്ന അതേ ടൈം നമ്മളെ സൗ ആണെങ്കിൽ അവളെ പിടിച്ചിട്ട് അവിടുന്ന് മാറ്റുന്നുണ്ട്. നേരായിരിക്കും നമ്മളെ പെണ്ണിന് കാര്യം പിടികിട്ടുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും നമ്മളെ ജിയാങ് ആണെങ്കിൽ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ട് കുറെ പെമ്പിളറാണെങ്കിൽ അവിടെ വന്നതായിരിക്കും. ഇവരെ നാട്ടിലെ പിന്നെ ചെക്കന്മാരോട് എല്ലാ പെമ്പിള്ളേർക്കും ഒരു ഇൻട്രസ്റ്റ് കൂടുതലാണല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും നമ്മളെ പെണ്ണും ഈ ഒരു കാര്യം പിന്നെ ആയിരിക്കും മനസ്സിലാക്കുന്നുണ്ടാവുക. അതായത് നമ്മളെ ജിയാങ് അങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ പെമ്പിള്ളറാണെങ്കിൽ അവനെ ചുറ്റി പൊതിയുന്ന ടൈമായിരിക്കും മനസ്സിലാക്കുന്നുണ്ടാവുക. എന്ത് പറഞ്ഞാലും നമ്മളെ പെണ്ണ് ഹാപ്പിയാണ് എന്നാണ്, കാരണം കുറെ കസ്റ്റമേഴ്സ് വന്നില്ലേ അതുകൊണ്ട്. നമ്മളെ ജിയാങ്ങും പെണ്ണും ആണെങ്കിൽ വർക്ക് ചെയ്തോണ്ട് നിൽക്കുന്ന ടീം സൗ ആണെങ്കിൽ ജിയാങ്ങിനെ വിളിക്കുക. സംഭവം എന്നായിരിക്കും ഈ ഒരു കസ്റ്റമേഴ്സിനാണെങ്കിൽ നമ്മളെ ജിയാങ് തന്നെ സെർവ് ചെയ്യണമായിരിക്കും, അവന്റെ കൂടെ ഫോട്ടോ എടുക്കണമായിരിക്കും. ഓരോ ടൈം നമ്മളെ പിള്ളേർ രണ്ടാളും സംസാരിക്കുന്ന ടൈം സൗ ആണെങ്കിൽ വന്നിട്ട് ജിയാങ്ങിനെ വിളിക്കുന്നുണ്ടാവുമായിരിക്കും. അവസാന ടൈം നമ്മളെ പെണ്ണിനാണെങ്കിൽ ടെൻഷൻ ആവൂലേ. അവളാണെങ്കിൽ പറയും നീ ഇവിടെ നിൽക്ക് ഞാൻ പോയിട്ട് വരുന്നെന്ന് പറയാ. പക്ഷേ അവർക്കാണെങ്കിൽ നമ്മളെ പെണ്ണിനൊന്നും വേണ്ട, ജിയാങ്ങിനെ വേണ്ട വരുള്ളൂ. ഒരു പെണ്ണാണെങ്കിൽ ജിയാങ്ങിനെ നോക്കുന്ന ടൈം ഇവളാണെങ്കിൽ അവൾ ഇത് ഇതുപോലെ മറച്ചിട്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഏത് പൊസസീവ്നെസ്. ഇത് മാത്രല്ലേ പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ ചെക്കൻ്റെ പൊസസീവ്നെസ് ആയിരിക്കും. കാരണം അവിടെയാണെങ്കിൽ ഒരു കസ്റ്റമർ വന്നിട്ട് നമ്മളെ പെണ്ണിനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ലിന്നു ഭയങ്കര ഹാപ്പിയിൽ വർത്താനം പറയുന്നുണ്ടാവുമായിരിക്കും. ഇത് ഇതാണെങ്കിൽ നമ്മളെ ചെക്കൻ ദൂരെ നിന്നിട്ട് നോക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടീം സൗ ആണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, ആ ഒരു കസ്റ്റമർ ആണെങ്കിൽ ഇന്ന് മാത്രമല്ല ഡെയിലി എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, എൻ്റെ അടുത്തേക്ക് എന്നല്ല ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നുണ്ട്, എപ്പം ലീനോട് ഇങ്ങനെ സംസാരിക്കലുണ്ട്, എനിക്ക് തോന്നുന്നത് അവനിങ്ങനെ ലീൻ്റെ കുക്കിംഗ് ഇഷ്ടപ്പെട്ടിനാണെന്ന് പറഞ്ഞിട്ട് സൗ ആടുന്ന് പോകുകയും. അതേ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ മനസ്സിൽ പറയും, അവനിങ്ങനെ അവളെ കുക്കിംഗ് അല്ല അവളെയാണ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നതെന്ന്. നമ്മളെ ചെക്കനും പൊസസീവ്നെസ് ഉണ്ട്, രണ്ടാൾക്കും പൊസസീവ്നെസ് ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്നാണ് എന്നാണ് ഒരിക്കൽ കമന്റ് ചെയ്യും. ഇനി ഇവരെ റെസ്റ്റോറൻറ്റിലത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇവർ രണ്ടാളും ഇങ്ങനെ കിച്ചണിൽ നിന്നിട്ട് സംസാരിക്കുന്നതായിരിക്കും. മെയിൻ ടോപ്പിക് എന്നായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ പെമ്പിള്ളേരുടെ കൂടെ ഫോട്ടോ എടുക്കുന്നത്, നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു ചെക്കനോട് സംസാരിക്കുന്നതില്ലേ അതുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ആ ഒരു ചെക്കനാണെങ്കിൽ എനിക്ക് കുറേ കാലമായിട്ട് അറിയാം, അവൻ തിന്നുന്ന ഫുഡ് എന്താണെന്ന് വരെ എനിക്ക് അറിയാമെന്നൊക്കെ പറയുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവുമായിരിക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ ഏത് പൊസസീവ്നെസ്. അതേ ടൈം ആയിരിക്കും നമ്മളെ സൗ ആണെങ്കിൽ അവളെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ പെണ്ണ് അവിടുന്ന് പോയത് കൊണ്ട് തന്നെ അവൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ജിയാങ്ങിന്റെ മൊത്തം പൊസസീവ്നെസ് അവൾ കാണേണ്ടി വരുമായിരിക്കും. സവ ആണെങ്കിൽ എന്തോ ഒരു വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ജിയാങ്ങിനെ പരുത്തിയിട്ട് വരുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ പറയും ജിയാങ് ആണെങ്കിൽ ഇങ്ങനെ അവന്റെ ഫാൻസിനോട് സംസാരിക്കുന്നതെന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിനെ കുശുമ്പാവുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ സവ ആണെങ്കിൽ അവളെ പണി നിർത്തിയിട്ടാണെങ്കിൽ നമ്മൾ ലെന്നിനോട് പറയും, നീ ഇങ്ങനെ ടെൻഷനായിട്ട് ഒരു കാര്യമില്ല, അവനാണെങ്കിൽ ഉറപ്പായിട്ട് ഫാൻസ് ഉണ്ടാവില്ലേ, അവൻ ഭയങ്കര ഹാൻസം അല്ലേ, അതും കൂടി ഇങ്ങനെ വറി ചെയ്യേണ്ട ഒരാവശ്യമില്ല എന്നൊന്ന് പറഞ്ഞിട്ട് നമ്മൾ സൗ ആണെങ്കിൽ അവിടുന്ന് പോകുന്നുണ്ട്. അവർക്ക് ലിന്നാണെങ്കിൽ പറയും എനിക്കിങ്ങനെ കുശുമ്പേ ഇല്ല എന്നൊന്ന് പറയും. പക്ഷെ അവളെ മുഖം കാണുമ്പോൾ നമുക്കറിയാം അവൾക്ക് നല്ല കുശുമ്പുണ്ട്. ഇതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണിനോട് നേരത്തെ സംസാരിച്ച അയാളില്ലേ, അയാളാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അയാളെ പേര് മെങ്ങെന്നായിരിക്കും. അപ്പൊ മെങ്ങാണെങ്കിൽ നമ്മളെ പെണ്ണിനെ ഇങ്ങനെ ടൂൺ ചെയ്യാൻ വന്നതായിരിക്കും. അപ്പൊ അവനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് നിനക്കിങ്ങനെ ഫ്രീ ആണെങ്കിൽ നമുക്ക് നാളെ ഇങ്ങനെ സിനിമക്ക് പോകാമെന്ന് ചോദിക്കുന്ന അതേ ടൈമായിരിക്കും ജിയാങ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ടാവും അവൾക്കിങ്ങനെ സിനിമക്ക് വരാൻ പറ്റൂല എന്നൊന്ന് പറയേ. അപ്പൊ അയാളാണെങ്കിൽ ചോദിക്കും മറ്റന്നാളെയെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും നാളെയല്ല മറ്റന്നാളെ ഇനി ഒരു വർഷം കഴിഞ്ഞാലും അവൾക്ക് സിനിമക്ക് വരാൻ പറ്റൂല, അവൾക്കാണെങ്കിൽ ഇവിടെ ഒരുപാട് പണിയുണ്ടെന്ന് പറയേ. ഇവന്റെ കുശുമ്പ് കാണുന്ന ടൈം നമ്മളെ പെണ്ണിന് ഓൾറെഡി ഒരു കുശുമ്പുണ്ടല്ലോ, അവളാണെങ്കിൽ നമ്മുടെ ഈ ഒരു മെങ്ങിനോട് പറയും നമുക്കിങ്ങനെ പുറത്ത് പോയിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് പുറത്ത് പോയിട്ട് സംസാരിക്കുന്നുണ്ട് അവർക്ക്. ഇത് കാണുന്ന ടൈം നമ്മളെ ജിയാങ്ങിന്റെ ഹാർട്ടാണെങ്കിൽ ഇങ്ങനെ അടിച്ചോടി നിൽക്കുന്നുണ്ട്. അവൾ തിരിച്ചു വന്നപാട് ഇവനാണെങ്കിൽ ഒരായിരത്തൊന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അവർക്ക്. അവൾ ഒന്നിനും മറുപടി പറയാണ്ട് ഇതുപോലെ നടക്കുന്നുണ്ട് അവർക്ക്. അവസാനം അവളാണെങ്കിൽ പറയും ഞാൻ ഇങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ സിനിമ എന്ന് പറയുന്ന തുടക്കത്തിൽ തന്നെ അവനാണെങ്കിൽ പറയും നീ സിനിമക്കല്ല എവിടെയും പോകാൻ പോകുന്നില്ല എന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ ചോദിക്കും എന്നാ ഞാൻ പോയാലെന്നാ നിനക്ക് കുഴപ്പമെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും അത് എനിക്ക് നിന്നോടൊരു ക്രഷ് ഉണ്ട് എന്ന് പറയേ. അതേ ടൈം അവനാണെങ്കിൽ ചോദിക്കും നിനക്കും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും ഹാ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയും. അങ്ങനെ രണ്ടെണ്ണം കൂടിയിട്ട് ഉമ്മ കൊടുക്കാൻ പോകുന്ന ടൈമായിരിക്കും. ആയിട്ട് സൗ ആണെങ്കിൽ സ്വർഗത്തിലെ കട്ടുറുമ്പ് പോലെ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. പിള്ളേർ പാവാണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ടാവും. അപ്പൊ സൗ ആണെങ്കിൽ അവളെ അച്ഛനെ കാണാൻ പോകേണ്ടിട്ട് നമ്മളെ പെണ്ണെ കൂട്ടാൻ വരുന്നതായിരിക്കും. അങ്ങനെ അവർ രണ്ടാളും പോകുന്ന ടൈം ജിയാങ്ങും പോകാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ സൗ ആണെങ്കിൽ പറയും, നീ വരണ്ട, നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ അച്ഛന് ദേഷ്യം പിടിക്കുന്നെന്ന് പറയും. അങ്ങനെ അവളാണെങ്കിൽ പുറത്തേക്ക് ഓടിപ്പോയിട്ട് നേരെ തിരിച്ചിട്ട് പിന്നെയും വന്നിട്ട് നമ്മളെ ചെക്കൻ്റെ ചെവിട്ടിലാണെങ്കിൽ പറയും, നമുക്ക് നാളെ കാണാ കേട്ട ബോയ് ഫ്രണ്ട് എന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം കുറച്ച് ക്രിഞ്ചാണ്, എന്നാലും ഇത് കേൾക്കുന്ന ടൈം നമ്മളെ ജിയാങ്ങിനെ ഫുള്ള് സോളാവും. അന്ന് രാത്രി മൊത്തം നമ്മളെ ചെക്കനും പെണ്ണിനും ഇതെല്ലാം ആലോചിച്ചിട്ട് ഉറക്കം വരുന്നേ ഉണ്ടാവില്ല. ഇതെല്ലാം ആലോചിച്ചിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. അങ്ങനെ അതേ ടൈം ആയിരിക്കും ആരോ ഒരാൾ കോളിംഗ് ബെൽ അടിക്കുന്നത് കേൾക്കുന്നുണ്ടാവും. ഒരിക്കൽ നമ്മളെ പെണ്ണാണെങ്കിൽ ഇതാരപ്പ ഈ പാതിരാത്രിക്കെന്ന് വിചാരിച്ചിട്ട് നോക്കുന്ന ടൈം നമ്മളെ ജിയാങ് ആയിരിക്കും. ഇവക്കാണെങ്കിൽ ജിയാങ്ങിനെ കണ്ടിട്ട് ഒരുപാട് ഹാപ്പി ആകുന്നുണ്ടാവും ഒരിക്കൽ. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഞാൻ നിന്നെ കാണാൻ വന്നതല്ല, നിന്റെ അച്ഛനെ കാണാൻ വന്നതാണെന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ പറയും, അച്ഛൻ എവിടെയൊന്നുമില്ല, അച്ഛനാണെങ്കിൽ ആരെയോ കൂടെ എവിടത്തേക്കോ പോയിട്ടായിരിക്കും ഉണ്ടാവുക. ആ ഒരു കാര്യം പറയുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിനെ ഇതുപോലെ പിടിച്ചിട്ട് നേരത്തെ കൊടുക്കാൻ പറ്റാത്ത ആ ഒരു ഉമ്മയില്ലേ, ആ ഒരു ഉമ്മയാണെങ്കിൽ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. പോ അവിടെ നിന്ന് നാണാവുന്ന. അങ്ങനെ ഒരു ഉമ്മ കൊടുത്തതിന് ശേഷം ഈ ഒരു എപ്പിസോഡ് അവസാനിക്കും. ഇനി വരുന്നത് ആകെ നാല് എപ്പിസോഡ്സ് ആണ്. ആ ഒരു നാല് എപ്പിസോഡ്സിൽ എന്തെല്ലാം കാണാൻ കിടക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തെല്ലാം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അധികം ഒന്നും പറയാണ്ട് ബൈ.